കാസർഗോഡ് പടുപ്പ് മല്ലപ്പാറയിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കുടുങ്ങിയ പുലി ചത്ത സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് ഡിഎഫ്ഒ. വന്യജീവികളെ വേട്ടയാടുന്നവരാണോ ഇതിന് പിന്നിലെന്നാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്.
സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ വെള്ളിയാഴ്ച രാവിലെയാണ് പുലിയെ കുരുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. അലർച്ച കേട്ടെത്തിയവരാണ് ആദ്യം പുലിയെ കണ്ടത്. പിന്നീട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയായിരുന്നു. 4 വയസ്സ് പ്രായമുള്ള പെൺപുലിയുടെ അരഭാഗത്താണ് കുരുക്കു കുടുങ്ങിയത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് ജില്ലാ ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞു.
ഒരു 100-200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കാട് അടൂർ ഫോറസ്റ്റ് അടുത്ത് തന്നെയുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന് കൂടുതലായിട്ട് അന്വേഷണം നമ്മൾ നടത്തുന്നുണ്ട്. കേസ് ബുക്ക് ചെയ്തിട്ട് ഈ സ്നെയർ വെച്ചുകൊണ്ട് വന്യജീവികളെ പിടിക്കുന്ന ഒരു സ്വഭാവം മലയോര മേഖലയിലുണ്ട്. അപ്പം അതിനെതിരെയുള്ള ഒരു ആന്റി സ്നെയർ ഡ്രൈവും നമ്മൾ നടത്തുന്നുണ്ട്.
ആരാണ് കെണി വച്ചതെന്ന് വ്യക്തമല്ല. പന്നിയെ പിടിക്കാൻ വെച്ച കെണിയാണ് പുലിക്ക് മരണക്കെണിയായതെന്ന് സംശയിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാൽ തുടർ നടപടികൾ സ്വീകരിക്കും. പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുള്ളതായി നേരത്തെ തന്നെ സമീപവാസികൾ വനംവകുപ്പിനെ അറിയിച്ചിരുന്നു. Kerala Vision News, Kasaragod.